നമസ്കാരം. കോടതി കനിയാതെ വന്നപ്പോൾ, രാഷ്ട്രീയ ഇടപെടലുകൾ നടക്കാതെ വന്നപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഓടിക്കിതച്ച് അന്വേഷണ ഏജൻസിയായ എസ് എഫ് ഐ ഒയുടെ ചെന്നൈയിലെ ഓഫീസിലേക്ക് എത്തിയിരിക്കുകയാണ്. സർ, ഞാനിതാ എത്തിക്കഴിഞ്ഞു, എന്നെ സഹായിക്കണം, എന്നെ വലിയ ഗുരുതരമായ പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വീണ എസ് എഫ് ഐ ഒയുടെ ചെന്നൈ ഓഫീസിലേക്ക് എത്തിയത്. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് പിന്നെ എക്സാലോജിക് എസ് എഫ് ഐ ഒ അന്വേഷണം നേരിടുന്ന എക്സാലോജിക് കമ്പനിയുടെ ഉടമ വീണ വിജയന് ഇത്തരത്തിലേക്ക് നീങ്ങണമെങ്കിൽ കാര്യത്തിന്റെ ഗൗരവം ഏകദേശം പിടികിട്ടിയ മട്ടാണ്. എല്ലാവിധ രേഖകളും തനിക്ക് പ്രതികൂലമായിട്ടുള്ള പ്രതികൂലമായിട്ടാണ് ഇരിക്കുന്നത് എന്നും ഏതു നിമിഷവും നിമിഷവും താൻ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാമെന്നും ഉള്ള വിവരം ലഭിച്ചതിനെ തുടർന്നാണ് വീണ വിജയൻ ചെന്നൈയിലെ എസ് എഫ് ഐ ഒയുടെ ഓഫീസിലേക്ക് വക്കീൽമാരുടെ അകമ്പടിയോടുകൂടി എത്തിയത് എന്നാണ് അറിയുന്നത്. കാരണം ഇവിടേക്ക് വന്നാൽ എസ് എഫ് ഐ ഒ അന്വേഷണം ക്ലിഫ് ഹൗസിലേക്ക് എത്തിയാൽ ആ നിമിഷം മുഖ്യമന്ത്രി രാജിവെക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശ അനുസരണമാണ് വീണ വിജയൻ എസ് എഫ് ഐ ഒയുടെ ദക്ഷിണേന്ത്യയിലെ ഏക ഓഫീസായ ചെന്നൈയിൽ ചെല്ലുകയും അവിടുത്തെ ഉദ്യോഗസ്ഥരോട് താണുകേണ് അപേക്ഷിക്കുകയും ചെയ്തത് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. നേരത്തെ എക്സാലോജിക് വിഷയവുമായി ബന്ധപ്പെട്ട് S S F I O ഈ കേസ് ഏറ്റെടുത്തപ്പോൾ താൻ നിരപരാധിയാണ് എന്നും തനിക്കിതിൽ യാതൊരു പങ്കുമില്ല എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് എസ് എഫ് ഐ ഒയുടെ എസ് എഫ് ഐ ഒയെ എത്ര വേഗം പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് എക്സാലോജിക്ക് സ്ഥിതി ചെയ്യുന്ന അല്ലെങ്കിൽ എക്സാലോജിക്കിന്റെ ആസ്ഥാനമായ ബാംഗ്ലൂർ ആയതുകൊണ്ട് തന്നെ കർണാടക ഹൈക്കോടതിയെ അവർ സമീപിക്കുകയും ഈ കോടതിയിൽ താൻ നിരപരാധിയാണ്, അതുകൊണ്ട് തന്നെ എസ് എഫ് ഐയുടെ അന്വേഷണം നിർത്താൻ ആവശ്യപ്പെടണമെന്നും നിർത്താൻ ആവശ്യപ്പെടണമെന്നും അപേക്ഷിച്ചുകൊണ്ടാണ് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. പക്ഷേ കർണാടക ഹൈക്കോടതി അവരുടെ ഹർജി പരിഗണിക്കാതെ എസ് എഫ് ഐ ഒയോട് അന്വേഷണം തുടരണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഇതൊക്കെ വന്ന അത്തരമൊരു അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ തീർച്ചയായിട്ടും താൻ ഇന്നല്ലെങ്കിൽ നാളെ എസ് എഫ് ഐ ഒയുടെ പിടിയിലകപ്പെടും, അതുകൊണ്ട് തന്നെ അങ്ങോട്ട് ചെന്ന് കാണുന്നതാണ് ഉത്തമം എന്ന നിർദ്ദേശാനുസരണമാണ് എസ് എഫ് ഐ ഒയുടെ ഓഫീസിലേക്ക് വീണ വിജയൻ എത്തിയത്. എന്തായാലും അധികം വൈകാതെ തന്നെ വീണ വിജയൻ അറസ്റ്റ് വീണ വിജയന്റെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഉന്നത ഉദ്യോഗസ്ഥരും നിയമ നിയമവൃത്തങ്ങളുമൊക്കെ കണക്ക് കൂട്ടുന്നത്. അങ്ങനെ വന്നാൽ മുഖ്യമന്ത്രിക്ക് രാജിവെക്കേണ്ടതായി വരുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. പ്രത്യേകിച്ച് ഒരു പൊതു തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന അവസരത്തിൽ സി പി എമ്മിന് ഏറ്റ കനത്ത ആഘാതം തന്നെയാണ് എക്സാലോജിക് വിഷയവുമായി, ഈ മാസപ്പടി വിഷയവുമായി ബന്ധപ്പെട്ട വീണ വിജയന്റെ കേസ് എന്നതിലും യാതൊരു തർക്കവുമില്ല. അവിടേക്ക് ചെന്ന് സറണ്ടർ ചെയ്യുക എന്ന ഒരു രീതിയാണ് ഇപ്പോൾ വീണ വിജയൻ അവലംബിച്ചിരിക്കുന്നത്. ഇതിന്റെ ബാക്കി പരിപാടി ബാക്കി നിയമപരമായ ചടങ്ങുകൾ എങ്ങനെയാകും, അറസ്റ്റ് ഉടനുണ്ടാകുമോ എന്നൊക്കെ വരും ദിവസങ്ങളിൽ, അതായത് അധികം വൈകാതെ തന്നെ അറിയാൻ കഴിയും എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും സൂചിപ്പിക്കുന്നത്.